ടാക്സി ഉണ്ട. ഇത് എത്ര വരും അറിയാം? അത് കൂടാതെ തന്നെ ഡോസ് ഒക്കെ വൈറ്റ് കളർ അംബാസഡർ അംബാസഡർ തന്നെ. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. റോൾസ് റോയ്സ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഒരു രക്ഷയില്ല, അടിപൊളി നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള റോൾസ് റോയ്സ് നമുക്ക് ട്രിവാൻഡ്രത്തുള്ള ഈ ഒരു തട്ടിൽ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ഇരുപത് രൂപ മുതൽ നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ടോയ്സ് ഐറ്റംസിൽ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ട് മണിയായ സമയത്ത് ഇതാ ഇക്കയാണെങ്കിൽ ഷോപ്പെല്ലാം സംഭവം സെറ്റാക്കിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ. ചെറിയൊരു തട്ടാണ്, ഇഷ്ടംപോലെ ടോയ്സ് ഐറ്റംസുകളുണ്ട്. ഓരോ സാധനങ്ങൾ രാവിലത്തെ സ്റ്റോക്കൊക്കെ ആണെങ്കിൽ സംഭവം അൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ ജസ്റ്റ് ഒരു നമ്മുടെ പ്ലൈവുഡൊക്കെ വെച്ചതിന് ശേഷമാണെങ്കിൽ രണ്ട് സ്റ്റാഫ് മക്കളെല്ലാവരും ഉണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ പുളിമൂട്ട് പീറ്റർ ഇംഗ്ലണ്ടിൻ്റെ ഓപ്പോസിറ്റും ഇവിടെ തൊട്ടടുത്തൊരു ബൂട്ട്സിൻ്റെ ഒരു ഷോപ്പുണ്ട്, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണുള്ളത്. ടോയ്സൊക്കെ ആണെങ്കിൽ അൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇക്കതിൻ്റെ ആ ബോക്സിലാണെങ്കിൽ ടോയ്സൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. ഓരോന്നായിട്ട് ഇവിടെ കൊണ്ട് വെക്കുന്നുണ്ട്. എന്താ ഇവിടെ ഒരു ബോക്സ് ഉണ്ട്. ഈ ഒരു ബോക്സ് ഫുള്ളും ടോയ്സ് തന്നെയാണ്. ഈ ഒരു ബോക്സ് ഫുള്ളും ടോയ്സ് തന്നെയാണ്. അപ്പുറ സൈഡിൽ ടോയ്സ് വെച്ചിട്ടുണ്ട്, അത് എടുത്തിട്ട് വരുന്നതേ ഉള്ളൂ, അറേഞ്ച് ചെയ്യുന്നത് ചെയ്യുന്നതേ ഉള്ളൂ. ട്രേസ് ഒക്കെ ആണെങ്കിൽ സംഭവം സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇപ്പുറ സൈഡിൽ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ടോയ്സ് ഒക്കെ ആണെങ്കിൽ വെക്കുന്നുണ്ട്. ഇരുപത് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയുള്ള കാർസും ബൈക്കും സ്കൂട്ടറും ലോറിയൊക്കെ ആണെങ്കിൽ അവൈലബിൾ ആണെന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. ട്രേസ് ഒക്കെ ആണെങ്കിൽ ഇത് സെറ്റ് ചെയ്ത് ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട്. ഇപ്പോൾ ടോയ്സ് ഒക്കെ ആണെങ്കിൽ ട്രേസ് ഒക്കെ അറേഞ്ച് ചെയ്തതിന് ശേഷം ടോയ്സ് ഒക്കെ ആണെങ്കിൽ അൺലോഡ് ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പുറ സൈഡിലൊക്കെ ആണെങ്കിൽ ടോയ്സ് ഓൾറെഡി അൺലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സൈഡിൽ സാധാ ബേസിക് ആയിട്ടുള്ള നമ്മൾ ട്വൻറ്റി റുപ്പീസിന് വേണ്ടിയുള്ള നോർമൽ ടോയ്സിലൊക്കെയാണ് ഈ സൈഡിൽ അറേഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സ്പ്രിങ് ആക്ഷനൊക്കെ ഉള്ള ടോയ്സാണ് കേട്ടോ. കുറച്ചും കൂടെ അത് ക്വാളിറ്റി, ബിൽഡ് ക്വാളിറ്റി കുറച്ചും കൂടെ നല്ല ടോയ്സാണ് ആ ഒരു ഐറ്റംസിലൊക്കെ പറയുന്നത്.
നമ്മൾ സ്റ്റാർട്ടിങ് ഇരുപത് രൂപയാണ്. വേണ്ട, മെറ്റലാണ്,
ആ സ്റ്റാർട്ടിങ് ഇരുപത് രൂപ. ഓക്കെ ഓക്കെ
മടക്കി വിട്ടിട്ടുണ്ട്. കനം കുറഞ്ഞ മെറ്റലാണ്.
ഓക്കെ ഫുള്ളും വെച്ചതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം. ഈ സഞ്ചിയിൽ ഫുള്ളും ടോയ്സാണ്. ഓരോ കവറിലും ഇതുപോലെ ഇരുപത് രൂപ മുപ്പത് രൂപ എന്നുള്ള രീതിയിലുള്ള ടോയ്സിലൊക്കെ ആണെങ്കിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ടോയ്സിലൊക്കെ ആണെങ്കിൽ അൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർ നമ്മൾ സംഭവം ഇത് അറേഞ്ച് ചെയ്യണ വീഡിയോസ് എടുക്കുന്ന സമയത്ത് തന്നെ ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ ക്യൂ നിൽക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ മേടിക്കാൻ വേണ്ടി വന്നുകൊണ്ടേയിരിക്കുകയാണ്. കൂടുതൽ ആൾക്കാരെ നമ്മൾ ഇതിനു മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ടൊക്കെ വരുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്.
നിറഞ്ഞത് ഫുള്ള് സംഭവം ഫില്ല് ചെയ്യണവരേക്കുള്ള ക്ഷമയില്ല. ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ പേര് വന്നുകൊണ്ടേ ഇരിക്കുന്നതാണ് കേസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ കവറുകളൊക്കെ ആണെങ്കിൽ മാക്സിമം ആൾക്കാരാണെങ്കിൽ ഫില്ല് ചെയ്യുന്ന ഒരു സമയം തന്നെ ആൾക്കാരിലാണെങ്കിൽ ഇഷ്ടംപോലെ പേര് വരുന്നുണ്ട്.
ഇത് ഇത് ഇരുപത് രൂപ.
ഈ ഒരു സൈഡ് അത് രണ്ട് ഇരുപത് മുപ്പത് രൂപ ആ ഒരു റേഞ്ച് അനുസരിച്ചിട്ടാണ് ഇരുപത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ആൾക്കാരൊക്കെ ആണെങ്കിൽ ഓരോന്നായിട്ടെടുത്ത് നോക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ഗൈസ്, ഫില്ലിങ് കഴിഞ്ഞിട്ടില്ല, സംഭവം ഫില്ലായി തീർന്നില്ല.
അതെ,
പക്ഷേ ഫില്ലായി തീരുന്നോന്നും തീർന്നു ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അവർ ഫില്ല് ചെയ്ത് സംഭവം അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടി തന്നെ ഏകദേശം ഒരു അരമണിക്കൂർ സമയമെടുക്കും. അറുപതിൻ്റെയാണ് ആക്ച്വലി. അത് സ്പ്രിങ് ആക്ഷൻസ് ഒക്കെ ഉള്ളതാണ്. അറുപതിൻ്റെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സംഭവമാണ് ഈ അറുപതിൻ്റെ. വേണ്ട, ഇത് ആക്ച്വലി വന്നിട്ട് നമ്മൾ ബാക്കിലോട്ട് വലിച്ചിട്ട് വിടാൻ വേണ്ടിയുള്ള കാർ ഐറ്റംസിലാണ്. ഇതൊക്കെ വന്നിട്ട് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഉണ്ടോ? ഇതെല്ലാം ആക്ച്വലി ഇതെല്ലാം സംഭവം മുപ്പത് രൂപയാണ്. ഈ ഒരു സൈഡ് ഫുള്ളും മുപ്പത് രൂപയുടെ ടോയ്സ് ഐറ്റംസിലാണ് ഉള്ളത്. ഇത് ആക്ച്വലി വന്നിട്ട് ഇരുപത് രൂപയുടെ ടോയ്സാണ്. ഇരുപത് രൂപ ടോയ്സും ഇതും അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ ജസ്റ്റ് ഒന്ന് വലിച്ചതിന് ശേഷം പുൾ ചെയ്തതിന് ശേഷം വിടാൻ പറ്റുന്ന ടോയ്സുകളാണ്. ഇത് ഇരുപത് രൂപയുടെ ടോയ്സാണ്. ഇരുപത് രൂപയുടെ ഇരുപത് രൂപയുടെ ടോയ്സ് ഐറ്റംസിലാണ്. ഇതൊക്കെ ഇരുപത് രൂപയുടെ ടോയ്സ് ഐറ്റംസിലാണ് കാണുന്നത്. എല്ലാം അത്യാവശ്യമാണെങ്കിൽ ബാക്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് ഓട്ടിക്കാൻ പറ്റിയ ടോയ്സ് ഐറ്റംസിലാണ്. ഇതൊക്കെ ഇരുപത് രൂപ. ഇത് ആക്ച്വലി വന്നിട്ട് മുപ്പത് രൂപയുടെ ടോയ്സ് ഐറ്റംസിലാണ്. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു ടോയ്സാണ് സംഭവം ഇത്. ഇതൊക്കെ മുപ്പത് രൂപ, ഇത് മുപ്പത് രൂപ. തട്ടിൽ വന്ന സമയത്ത് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്ക്, ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ വന്ന് ഇതുപോലെ ടോയ്സ് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ മേടിക്കാൻ വേണ്ടി നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ടോയ്സ് ഒക്കെ ആണെങ്കിൽ ഇതേപോലെ ഇപ്പോൾ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ആക്ച്വലി സംഭവം സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ശേഷം നമുക്ക് ടോയ്സ് ഐറ്റംസിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറുപത് രൂപയുടെ ടോയ്സ് ഐറ്റംസിലുണ്ട്. ഏതെടുത്ത് കഴിഞ്ഞാലും ഇരുപത് രൂപയുടെ ടോയ്സ് ഐറ്റംസിൽ, മുപ്പത് രൂപയുടെ ടോയ്സ് ഐറ്റംസിൽ, എൺപതിൻ്റെയൊക്കെ ടോയ്സ് ഐറ്റംസിലുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് കൂടെ ക്ലോസ് ആയിട്ട് നോക്കാം. മുപ്പത് രൂപയുടെ ടോയ്സ് ഐറ്റംസിലൊക്കെയാണ് എന്താ ഈ ഒരു സൈഡിലായിട്ടുള്ളത്. മുപ്പതിൻ്റെ ടോയ്സ് ഐറ്റംസിലാണ്. ഇതെല്ലാം ആക്ച്വലി മുപ്പതിൻ്റെ ടോയ്സ് ഐറ്റംസിലാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ബിൽഡ് ക്വാളിറ്റി ഒക്കെ ആണെങ്കിൽ ഇതിലുണ്ട്. നമുക്കത് നോക്കുന്ന സമയത്തിന് അറിയാൻ പറ്റും. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വലിച്ചതിന് ശേഷം വിടുന്ന ആ ഒരു ടയറിലൊക്കെ റൺ ചെയ്യുന്ന ടോയ്സ് ഐറ്റംസിലാണ്. ഇതൊക്കെ മുപ്പതിന് ശേഷം അങ്ങോട്ട് നോക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ അത് അറുപതിൻ്റെ ടോയ്സ് ഐറ്റംസിൽ, അത് വന്നിട്ട് മുപ്പതിൻ്റെ ടോയ്സ്, അത് മുപ്പത് മുപ്പത്. അപ്പോൾ ടോയ്സിലൊക്കെ ആണെങ്കിൽ ഓരോന്നൊക്കെ ആണെങ്കിൽ നമ്മുടെ ഇതൊക്കെ ആണെങ്കിൽ ഇതവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് മുകളിലോട്ട് നോക്കുന്ന സമയത്തും അവിടെ കുറച്ചും കൂടെ കോസ്റ്റ്ലി ആയിട്ടുള്ള ടോയ്സ് ഐറ്റംസിലൊക്കെ കാണാൻ വേണ്ടി പറ്റും. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
പല വെറൈറ്റി ആയിട്ടുള്ള ടോയ്സ് ഐറ്റംസ് എല്ലാം ഉണ്ടാവും. ബൈക്കൊക്കെ ഉണ്ട്, അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, ഒരു രക്ഷയില്ല. നല്ല അടിപൊളി ടോയ്സ് ആണ്. എന്താ ഈ ഒരു ബൈക്ക് കണ്ട സൂപ്പർ. എന്താ ഈ ഒരു സ്കൂട്ടർ ഉണ്ടോ, ചേതക്കിൻ്റെ മോഡലുള്ള സ്കൂട്ടർ. ഇതും സംഭവം കൊള്ളാം, ഒരു രക്ഷയില്ല, അടിപൊളി. ഇനി എൺപതിൻ്റെയൊക്കെ ഇത് വന്നിട്ട് നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എൺപതിൻ്റെ നല്ല കട്ടിയുള്ള ഇരുമ്പാണ്. എൺപതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയുള്ള ഇത് കുറച്ച് ദിവസം സംഭവം നിൽക്കുക. ഇതൊക്കെ ആക്ച്വലി ഇതൊക്കെ വന്നിട്ട് കുറച്ച് നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ളതാണ്. ഇത് എൺപത്. അതിനുശേഷം ഇതൊക്കെ വന്നിട്ട് ഫ്ലൈറ്റിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ വന്നിട്ട് നാൽപ്പത് രൂപയുടെ ഫ്ലൈറ്റിൻ്റെ ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തും എൺപതിൻ്റെയൊക്കെയാണ് നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ചെറിയ ചെറിയ നമ്മളെ പഴയ മോഡലിലൊക്കെ കാറുകളൊക്കെ ആണെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ബിൽഡ് ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഇത് അൻപതിൻ്റെയാണ്. അൻപതിൻ്റെ ഈ ഒരു കാറും വന്നിട്ട് ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത് ഇത് ആക്ച്വലി ഇത് എത്ര രൂപ? ഇത് എത്ര രൂപ?
ഇരുന്നൂറ് ഇരുന്നൂറ്.
ഇരുന്നൂറല്ലേ? ഇത് ഇരുന്നൂറാണ്. രണ്ട് ഡോറും ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്. ഇത് സ്പോർട്സ് മോഡലാണ്.
ഇതിൽ മസ്റ്റാ ഇതിൽ മസ്താങ് മോഡലല്ലേ ബ്രോ?
ഇത് നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇത് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്.
ഇതിലൊക്കെ മസ്താങ് മോഡലല്ലേ?
ബാക്ക് സൈഡിൽ ജസ്റ്റ് ഒന്ന് വലിച്ചതിന് ശേഷം നമുക്ക് ഓട്ടിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണിത്.
ഇതില് മസ്താങ്ങിന്റെ മറ്റേ ടൈപ്പ് മാത്രമേ.
ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ വില. ഇത് കണ്ടോ, ഈ സംഭവം അടിപൊളി, ഒരു രക്ഷയില്ല.
ഏത് ഏത് മസ്താങ് ബ്ലാക്ക് മോഡൽ മതിയോ? ഇല്ല, അതിന്റെ ബ്ലാക്ക് മോഡൽ ഇല്ല.
ഇത് ആക്ച്വലി വന്നിട്ട് ഇതിൻ്റെ രണ്ട് ഡോറും ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാധനമാണ് കേട്ടോ.
ഇപ്പൊ ഇത് മാ- ഈ കളർ മാത്രമേ.
ഒരു രക്ഷയില്ല.
ഇതിന്റെ ബ്ലാക്ക് ചിലപ്പോഴേ വരത്തുള്ളൂ, കൂടുതലും അറുന്നൂറ്റമ്പതിന്റെ.
ഇത് കൊള്ളാം. പഴയ മോഡൽ വിൻറ്റേജ് മോഡൽ കാറൊക്കെ കണ്ടോ. ഈ കാറൊക്കെ ആണെങ്കിൽ ഡോർ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്.
വിളിച്ച എന്നെ വിളിച്ച എന്നെ വിളിക്കാൻ ഞാൻ ഫോൺ ഇവിടെയാണ് ഇട്ടിട്ട് പോയത്.
ഇത് ആക്ച്വലി ഇത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആ ഒരു റേറ്റിനാണ് നമുക്ക് ഇത് വാങ്ങിക്കാൻ വേണ്ടി പറ്റുന്നത്. ഇത് ആക്ച്വലി നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ളതാണ് ഈ ഒരു മെറ്റീരിയൽ കണ്ടോ, അടിപൊളി സംഭവം. ഇതും ജസ്റ്റ് നമുക്കൊന്ന് ബാക്കിലോട്ട് വലിച്ചതിന് ശേഷം ഓട്ടിക്കാൻ പറ്റുന്നതാണ് ഈ ഒരു കാറ്.
എന്നാ മതി ഇതിൻ്റെ അകത്ത്.
അടിപൊളി കാറ്. ആൾക്കാരാണെങ്കിൽ ഇഷ്ടംപോലെ പേര് വരുന്നുണ്ട്. മഞ്ഞ കളറ് മഞ്ഞ കളർ അംബാസഡർ.
അത്യാവശ്യം വലുതാ. നമ്മുടെ
വെസ്റ്റ് ബംഗാളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാക്സി ആയിട്ടൊക്കെ നമുക്ക് മഞ്ഞ കളർ അംബാസഡർ കാണാൻ വേണ്ടി പറ്റും. അടിപൊളിയുണ്ടാ
ചെറുത് മതിയോ?
മഞ്ഞ കളർ അംബാസഡർ. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ബിൽഡ് ക്വാളിറ്റി ഉള്ള നല്ല വെയിറ്റ് ഉണ്ട്. ഏകദേശം ഒരു നാനൂറ് ഗ്രാം അടുപ്പിച്ച് വെയിറ്റ് തോന്നിക്കുന്ന നമുക്ക് ബോണറ്റും അതുകൂടാതെ തന്നെ ഡോഴ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ബോണറ്റും ഡിക്കിയും എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റിയ അടിപൊളി സാധനം. ആയിരത്തി മുന്നൂറിൻ്റെ റോൾസ് റോയ്സും ഉണ്ട്. മുപ്പത് രൂപയ്ക്ക് വാങ്ങിച്ച ടാക്സി ഉണ്ടോ? ഇത് എത്ര വരും റേറ്റ്? ഏ ഇരുന്നൂറ്റി അൻപതിൻ്റെ ടാക്സിയാണ് കേട്ടോ. നാല് കളറുണ്ട്. ഇരുന്നൂറ്റി അൻപതിൻ്റെ ടാക്സിയാണ് കേട്ടോ. അടിപൊളി. ഇരുന്നൂറ്റി അൻപതിൻ്റെ ടാക്സിയാണ്. പല കളേഴ്സിലുണ്ട്. ഇതിൻ്റെ ഡോഴ്സ് ആണെങ്കിൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും. ഫ്രണ്ട് ഡോഴ്സ് ആണെങ്കിൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും.
ഞാൻ മേടിക്കാൻ ഉദ്ദേശിച്ചത്.
ഇതൊക്കെ മുന്നൂറ്.
മിനി കൂപ്പർ ഉണ്ടോ? മിനി കൂപ്പർ ഇത് എത്ര രൂപ വരുന്ന റേറ്റ്? പ്രഡിക്റ്റ് ചെയ്യാമോ? പ്രഡിക്റ്റ് ചെയ്യാനൊന്നുമില്ല. ഇത്രയും ബിൽഡ് ക്വാളിറ്റി ഉള്ള മിനി കൂപ്പറിന് വെറും നാനൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഫ്രണ്ട് രണ്ട് ഡോസ് നമുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അടിപൊളി. വിശേഷങ്ങളൊക്കെ?
ആ അങ്ങനെ പോകുന്ന ഇപ്പം നമ്മൾ മൂന്ന് നാല് മാസം കൊണ്ട് ഈ പുളിമൂട് ജംഗ്ഷനിൽ നമ്മൾ ചെറിയ ചെറിയ കാറുകളുടെ വിപണിയാണ്.
ഏ ആ
ഇരുപത് രൂപ, മുപ്പത് രൂപ, അമ്പത് രൂപ, അറുപത് രൂപ റേഞ്ചിലുള്ള മെറ്റൽ കാറുകളാണ് കൊടുക്കുന്നത്.
ആ
എല്ലാ ദിവസവും എന്ന് പറയുമ്പോൾ ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും പന്ത്രണ്ട് മണി മുതൽ ഏഴ് മണി വരെയാണ് നമ്മളെ ഇത്.
ആ
പുളിമൂട് ഫ്രൂട്ട്സ് ചെരുപ്പ് കടയ്ക്ക് സമീപമാണ്, പീറ്റർ ഇംഗ്ലണ്ടിന് ഓപ്പോസിറ്റ്.
ഓക്കെ, നമ്മൾ ഈ ടോയ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇരുപത് രൂപയ്ക്ക് കൊടുക്കുമ്പോൾ ഈ ടോയ്സിന്റെ പ്രത്യേകത എന്താണ്?
ടോയ്സാണ് നമ്മളെ ഉത്സവപ്പറമ്പിലൊക്കെ മുപ്പത് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്ക് മേളിൽ വിൽക്കുന്ന സാധനങ്ങളാണ്.
ആ
നമ്മളിവിടെ ചെറിയൊരു ലാഭത്തിനാണ് കൊടുക്കുന്നത്.
ചെറിയ ലാഭത്തിന് നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കൊണ്ട് കിട്ടുമോ?
മെറ്റൽ കാർ ചെറിയ ലാഭ അല്ല, എല്ലാ എല്ലാ സാധനങ്ങളും കിട്ടും. അതിൻ്റെതായ ക്വാളിറ്റിക്ക് അതിൻ്റെതായ വിലകളുണ്ട്.
ആ
ഇപ്പം നമ്മൾ സ്റ്റാർട്ടിങ് ഇരുപത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
ഇരുപത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.